ഒക്ടോബർ രണ്ട് ഗാന്ധിജയന്തി ദിനത്തിൽ ആലത്തൂർ മാനവീയ സമിതിയുടെ നേതൃത്വത്തിൽ വർഗീയതയ്ക്കും തീവ്രവാദത്തിനുമെതിരെ ആലത്തൂരിൽ മാനവ സംഗമം സംഘടിപ്പിക്കും.
ഇതു സംബന്ധിച്ച ആലോചനാ യോഗവും മാനവീയ സമിതി രൂപീകരണ യോഗവും ചേർന്നു. K D Prasannan M L A അധ്യക്ഷനായി.
ആലത്തൂർ ദേശീയ മൈതാനി മതനിരപേക്ഷ ജനാധിപത്യ സമൂഹം ഒരുക്കുന്ന മാനവ സംഗമം എന്ന പരിപാടിയുടെ വിജയത്തിന് വേണ്ടിയുള്ള സംഘാടക സമിതി രൂപീകരണ യോഗമാണ് കുറച്ച് നിമിഷങ്ങൾക്ക് മുൻപ് ഇവിടെ സമാപിച്ചത്. വർഗീയ തീവ്രവാദത്തിനെതിരെ എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് മാനവ മാനവിക സംഗമം നടത്തുന്നത്. ആലത്തൂർ മാനവീയ സമിതി എന്ന പേരിലുള്ള സംഘാടക സമിതിയാണ് ഈ പ്രവർത്തനങ്ങൾക്കാകെ നേതൃത്വം. ഇതിൽ എല്ലാ രൂപത്തിലുമുള്ള വിശ്വാസ സമൂഹവും അണിനിരക്കും. എല്ലാ ജനാധിപത്യ വിശ്വാസികളും അണിനിരക്കും. മതനിരപേക്ഷ ജനാധിപത്യ സ്വഭാവം കൈവശമുള്ള എല്ലാ മനുഷ്യരുടെയും സംഗമവേദിയായി ഇത് മാറണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ സംഘാടക സമിതി യോഗത്തിലേക്ക് വ്യത്യസ്ത മതവിശ്വാസ സമൂഹത്തിന് നേതൃത്വം കൊടുക്കുന്ന ആചാര്യന്മാരെല്ലാം എത്തിച്ചേർന്നത്. ഇവിടെ ഏഹ്, നമ്മുടെ സിദ്ധാശ്രമത്തിന്റെ മഠാധിപതി വന്നിരുന്നു. അതുപോലെ തന്നെ ഫാദർ ബാബു അയടത്ത് പങ്കെടുത്തിരുന്നു. ഇബ്രാഹിം ഉസ്താദ് പങ്കെടുത്തിരുന്നു. വിവിധ ആ, സാമുദായിക കൂട്ടായ്മകൾക്ക് നേതൃത്വം കൊടുക്കുന്നവരെല്ലാം ഈ യോഗത്തിൽ സംബന്ധിച്ചിരുന്നു. അവരെല്ലാം ആശംസകൾ നേർന്നിരുന്നു.
ആലത്തൂർ block panchayat president Rajani Babu, Alathur panchayat president A Shiny, Kavassery panchayat president C Ramesh Kumar, Swami Sivananda Yogi, C Bhavadasan Ibrahim, father Babu Payakkad, Ibrahim Ustad, Viswanathan Habib, Shahabuddin Anwari, Azeez Venganiyur, M A Nasar എന്നിവർ സംസാരിച്ചു. K D Prasannan M L A ചെയർമാനായും M A നാസറെ കൺവീനറായും തെരഞ്ഞെടുത്തു.